ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മകനായതുകൊണ്ട് സിനിമയിൽ രക്ഷപ്പെട്ടു, കീർത്തി സുരേഷ് മേനകയുടെ മകളായതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്ന പ്രേക്ഷകർ നിരവധിയാണ്. എന്നാൽ മികച്ച നടീനടന്മാരുടെ സിനിമയിൽ രക്ഷപ്പെടാതെ പോയ മക്കൾ. മലയാള ചലച്ചിത്ര രംഗത്തെ നിത്യഹരിത നായകൻ, ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യത്തെ സൂപ്പർ താരമായിരുന്നു പ്രേം നസീർ. മമ്മൂട്ടിക്കും മോഹൻലാലിനും മുൻപ് താരരാജാവായിരുന്ന പ്രേം നസീറിന്റെ മകനാണ് ഷാനവാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പ്രേമഗീതങ്ങൾ എന്ന മലയാള സിനിമയിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. അൻപതോളം സിനിമകളിൽ ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ അച്ഛന്റെ അത്രം താരമൂല്യം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. പ്രേം നസീറിന്റെ സഹോദരനായ പ്രേം നവാസിന്റെ മകനും സിനിമയിലെത്തിയിരുന്നു. എന്നാൽ കാര്യമായ നേട്ടമൊന്നും സംഭവിച്ചില്ല. ആകെ രണ്ട് ചിത്രങ്ങളിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചത്. ആദ്യ സിനിമയിൽ തന്നെ നായകനായി എത്തിയെങ്കിലും കാര്യമായ ശ്രദ്ധ ലഭിച്ചില്ല. ഇതിഹാസ നടൻ സത്താറിന്റെയും മുൻനിര നായികാ നടി ജയഭാരതിയുടെ മകനുമാണ് ക്രിഷ് ജെ സത്താർ. ഒരു സൂപ്പർ ഹീറോ ആകാനുള്ള എല്ലാവിധ ക്വാളിറ്റീസും ഉള്ള ആളാണ് ക്രിഷ് സത്താർ. എന്നാൽ അമ്മ ജയഭാരതി മകനെ സിനിമാ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നു. സിനിമയോടുള്ള ക്രിഷിന്റെ ആവേശം അമ്മ ജയഭാരതിയെ അറിയിച്ചപ്പോൾ അമ്മ വഴി സിദ്ദിഖിന്റെ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിൽ സ്വപ്നതുല്യമായ അരങ്ങേറ്റം ക്രിഷിന് ലഭിച്ചു. ആഷിഖ് അബുവിന്റെ ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിന്റെ റീമേക്കിൽ നായകനായി എത്തി. മമത മോഹൻദാസിനൊപ്പം ടു നൂറ വിത്ത് ലവ് എന്ന സിനിമയിലും നായകനായി എത്തി. തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചെങ്കിലും വേണ്ടത്ര താരമൂല്യം ലഭിച്ചില്ല. സിനിമയിൽ കാര്യമായ ശ്രദ്ധ കിട്ടാതെ വന്ന ക്രിഷ് ഫീൽഡ് ഔട്ട് ആവുകയായിരുന്നു. അച്ഛൻ സത്താറിനെ പോലെയും അമ്മ ജയഭാരതിയെ പോലെയും ഇതിഹാസമാകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാറിന്റെ മകൾ ശ്രീലക്ഷ്മി. നർത്തകിയും ആർജയുമായിരുന്ന Sreelakshmi once upon a time there was a Kallan എന്ന ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ ഈ ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടായ നടിയാണ് ശ്രീലക്ഷ്മി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടങ്ങളിൽ മുൻനിര നായികയായി തിളങ്ങിയിരുന്ന നടി സുമിത്രയുടെയും തെലുങ്ക് സംവിധായകൻ രാജേന്ദ്ര ബാബുവിന്റെയും മകൾ ഉമാശങ്കരി. സിനിമയിൽ സുമിത്രയുടെ അത്രയും പ്രാധാന്യം ഉമാശങ്കരിക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. തമിഴ് സിനിമകളിലൂടെ അരങ്ങേറ്റം കുറിച്ച ഉമാശങ്കരി മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത് കുബേരൻ എന്ന ദിലീപ് ചിത്രത്തിലൂടെയാണ്. കുബേരന് ശേഷം ഉമാശങ്കരി അഭിനയിച്ച ചിത്രം മുകേഷ് നായകനായി എത്തിയ വസന്തമാളിക എന്ന ചിത്രത്തിലാണ്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഈ സ്നേഹതീരത്ത് എന്ന ചിത്രമാണ് ഉമാശങ്കരിയുടെ അവസാന ചിത്രം. നായികാ പ്രാധാന്യമുള്ള വേഷങ്ങൾ ഉമാശങ്കരിക്ക് ലഭിച്ചിരുന്നില്ല. മികച്ച മലയാളത്തിലെ സംവിധായകനായ I V ശശിയുടെയും സീമയുടെയും മകളാണ് അനു മിലാൻ.
തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ നായികയായി അവളുടെ രാവുകൾ എന്ന ചിത്രത്തിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് സീമ. സീമ മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു. അമ്മയുടെ പാത പിന്തുടർന്ന് സിനിമയിലെത്തിയ നടിയാണ് അനു മിലാൻ. പിതാവിന്റെ മലയാള ചിത്രമായ സിംഫണി എന്ന ചിത്രത്തിലാണ് അനു മിലാൻ നായികയായി എത്തിയത്. ഒരൊറ്റ ചിത്രം കൊണ്ട് മലയാള സിനിമ ഉപേക്ഷിക്കേണ്ടി വന്ന അനു മിലാന് പ്രേക്ഷക പ്രീതി നേടിയെടുക്കാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ഷീല. ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു ഷീല. അക്കാലത്ത് നായകന്മാരെക്കാൾ പ്രാധാന്യമുള്ള വേഷങ്ങളും ഷീല ചെയ്തിരുന്നു. ഷീലയുടെ മകൻ ജോർജ് വിഷ്ണുവും അഭിനയ രംഗത്തോട്ട് കടന്നു വന്നിരുന്നു. കാതൽ റോജാവേ എന്ന തമിഴ് ചിത്രമാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ച ആദ്യ ചിത്രം. ആദ്യ ചിത്രത്തിൽ തന്നെ മോശം അഭിപ്രായം നേരിടേണ്ടി വന്നു ജോർജ് വിഷ്ണുവിന്. മലയാളത്തിൽ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന ചിത്രമായിരുന്നു വിഷ്ണുവിന്റെ അരങ്ങേറ്റ ചിത്രം. സിനിമയിൽ വേണ്ടത്ര ശ്രദ്ധ വിഷ്ണുവിന് ലഭിച്ചില്ല. അഭിനയിച്ച ചിത്രങ്ങളെല്ലാം പരാജയമായതോടുകൂടി താരം ഫീൽഡ് ഔട്ടായി. ഒരു കാലത്ത് വില്ലൻ കഥാപാത്രങ്ങളെ അവിസ്മരണീയമാക്കിയ നടനാണ് രതീഷ്. മരിച്ചുപോയ രതീഷിന്റെ രണ്ട് മക്കളും അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിലെത്തിയിരുന്നു. രതീഷിന്റെ മകൾ പാർവതി രതീഷ് മലയാള സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായാണ് തുടക്കം കുറിച്ചത്. മികച്ച തുടക്കം തന്നെ പാർവതി രതീഷിന് ലഭിച്ചെങ്കിലും സിനിമയിൽ പിടിച്ചു നിൽക്കാൻ താരത്തിന് ആയില്ല.